ഒന്നും ചിന്തിക്കാൻ കഴിയാത്ത വിധം വിഷ്ണുദത്തൻ്റെ മനസ്സ് ശൂന്യമായിരുന്നു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പോലും അയാൾക്ക് മനസ്സിലായില്ല. അവളുടെ ഭീകരതയാർന്ന മുഖം അടുത്തെത്തി. മാസ്മരിക ശക്തിയാർന്ന അവളുടെ നയനങ്ങൾക്ക് മുന്നിൽ അയാളുടെ പൗരുഷം ചോർന്നു തുടങ്ങി. കനലുകളെരിയുന്ന അവളുടെ മിഴികളിൽ കണ്ടത് രക്തദാഹമായിരുന്നു. വിടർന്ന ചുണ്ടുകളുടെ ഇരുവശവും പ്രത്യക്ഷപ്പെട്ട കോമ്പലുകൾ തീപാറുന്ന അവളുടെ കണ്ണിലെ ജ്വാലയിൽ തിളങ്ങിയത് അയാളുടെ രക്തത്തെ മരവിപ്പിച്ചു. രുധിരമയമാർന്ന അവളുടെ ചുണ്ടുകൾ വിഷ്ണുവിൻ്റെ മുഖത്തിനടുത്തെത്തി. പിളർന്ന അധരത്തിനുള്ളിൽ നിന്നും വെളിയിലേക്ക് വന്ന രസനാഗ്രം കീഴ്ചുണ്ടിലൊന്ന് തഴുകിയിട്ട് അകത്തേക്ക് തന്നെ കയറിപ്പോയി. കണ്ണുകളിൽ നിറഞ്ഞ ഭയത്തിൻ്റെ അലകൾ ശരീരമാസകലം പടരുന്നത് വിഷ്ണുദത്തൻ അറിഞ്ഞു. കൈകാലുകളിൽ നേരിയൊരു വിറയൽ ബാധിച്ചു. ഇന്നോളം പടുത്തുയർത്തിയ മനോവീര്യം തകരുകയാണെന്ന് തോന്നിയതോടെ വിപത്തി ധൈര്യം വിഷ്ണുദത്തനെ തുണച്ചു. പൊടുന്നനെയുണ്ടായ ഉൾപ്രേരണയോടെ വിഷ്ണു അവളെ തള്ളിമാറ്റാനൊരു ശ്രമം നടത്തി. പക്ഷേ കൈകൾ വായുവിൽ പരതിയതല്ലാതെ അവളുടെ ശരീരത്തിൽ തൊടാനായില്ല. ചഞ്ചലമായ അയാളുടെ മനോനിലയിൽ നിരാശ കുടിയേറി. വിധിക്ക് കീഴടങ്ങുകയല്ലാതെ ഇനി മറ്റു പോംവഴിയൊന്നുമില്ലെന്ന് ബോധ്യമായെങ്കിലും വിഷ്ണുദത്തൻ തൻ്റെ മുഖത്തെ ഗാംഭീര്യം വെടിഞ്ഞില്ല. ഉറച്ച മനസ്സോടെ നിശ്ചലം നിന്നു. ആ സത്വം, അത് പിശാചോ അതോ യക്ഷിയോ, എന്തുതന്നെയായിരുന്നാലും വിഷ്ണുദത്തൻ്റെ ഈ പ്രവൃത്തി ഫലിച്ചതുപോലെയുള്ള പ്രതികരണം അവളിലുണ്ടായി. അവളുടെ മുഖത്തെ ഭീകരത കുറഞ്ഞു. നിമിഷങ്ങളോളം അയാളെ അവൾ നോക്കി നിന്നു. പൈശാചികതയിൽ നിന്നും വ്യതിയാനം വന്ന ഏതോ ഒരു ഭാവം അവളുടെ മുഖത്ത് പ്രകടമായി. കണ്ണുകളിൽ എരിഞ്ഞു നിന്ന കനലുകൾ അണഞ്ഞു. വില്ലുകൾ പോലെ നിന്ന പുരികക്കൊടികൾ സാധാരണ നിലയിലെത്തി. ഏതോ ഒരു തീരുമാനമെടുത്തതുപോലെ അവൾ ഒന്ന് നിശ്വസിച്ചു. കൈകൾ പിൻവലിച്ചു. കണ്ണു ചിമ്മിയ സമയത്തിനുള്ളിൽ ആ രൂപം അപ്രത്യക്ഷമായി. എന്തൊക്കെയോ ഇവിടെ സംഭവിച്ചു എന്നതല്ലാതെ വിഷ്ണുദത്തന് ഒന്നും മനസ്സിലായില്ല. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നിയെങ്കിലും യാഥാർത്ഥ്യമല്ലെന്ന് കരുതാൻ കഴിയുന്നില്ല. തിരിച്ചു മുറിയിലേക്ക് കയറി കിടക്കയിലിരുന്നു. അപ്പോഴും ആ രൂപം മനസ്സിൽ നിന്നും മായുന്നുണ്ടായിരുന്നില്ല. വെറുതെ കിടന്നതല്ലാതെ ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഓരോ നിമിഷവും ഇന്ദ്രിയങ്ങളെല്ലാം കേന്ദ്രീകരിച്ച് എന്തിനെയോ പ്രതീക്ഷിച്ചു കിടന്നു. എന്തെങ്കിലും ഒരു ശബ്ദം, ഒരനക്കം, അതുമല്ലെങ്കിൽ ഒരു നുറുങ്ങുവെട്ടം, ഒന്നും സംഭവിച്ചില്ല. ഏതാനും സമയത്തിനു മുൻപ് കഴിഞ്ഞുപോയ കാര്യങ്ങൾ അയാളെ ഏറെ അസ്വസ്ഥനാക്കി.
അനേകം സംശയങ്ങൾ ഉടലെടുത്തു. ആരായിരിക്കും താൻ കണ്ട ആ രൂപം? യഥാർത്ഥത്തിൽ ആരെങ്കിലും കണ്ടോ? അതോ എല്ലാം വെറും തോന്നലായിരുന്നുവോ? എന്തിനാണതിവിടെ വന്നത്? അതും തൻ്റെ മുമ്പിൽ വരാൻ എന്താണ് കാരണം? പിന്നീട് എന്താണത് മറഞ്ഞുപോയത്? ഒരു ചോദ്യത്തിന് പോലും വിഷ്ണുദത്തന് ഉത്തരം കിട്ടിയില്ല. വേലു പറഞ്ഞ കാര്യങ്ങളും ഈ സംഭവവുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കുമോ? വെറും സംശയം മാത്രമാണെന്ന് കരുതാൻ കഴിയുന്നില്ല. എങ്കിൽ വേലു പറഞ്ഞതുപോലെ ആ രൂപം ഒരു യക്ഷിയായിരുന്നിരിക്കണം. ആയിരുന്നുവെങ്കിൽ തന്നെ ഉപദ്രവിക്കേണ്ടതല്ലേ? അങ്ങനെ സംഭവിച്ചില്ലല്ലോ. ആരെങ്കിലും ഉപദ്രവിക്കാൻ കഴിയുമായിരുന്നുവെങ്കിൽ ആ രൂപത്തിന് സ്പർശനശക്തി ഉണ്ടാവേണ്ടതാണ്. എന്നാൽ തൊടാൻ ശ്രമിച്ചിട്ട് കഴിഞ്ഞില്ലല്ലോ. പക്ഷേ അതിന് തന്നെ സ്പർശിക്കാൻ കഴിഞ്ഞല്ലോ. ഒരു അത്ഭുതമായി തന്നെ തോന്നുന്നു കഴിഞ്ഞ സംഭവങ്ങൾ. അപ്പോഴാണ് ടോർച്ചിൻ്റെ കാര്യം ഓർമ്മിച്ചത്. എടുത്തു തെളിയിച്ചു നോക്കിയപ്പോൾ വിഷ്ണുദത്തനെ അമ്പരപ്പിച്ചുകൊണ്ട് അത് പ്രകാശിച്ചു. അതിൻ്റെ ധവളരശ്മികൾ അയാളുടെ ചിന്താമണ്ഡലത്തെ തപിപ്പിച്ചു. ഒരു ശത്രുവിനെ എന്ന പോലെ ടോർച്ചിനെ കണ്ടു. വിശദമായി പരിശോധിച്ചിട്ടും ടോർച്ചിന് യാതൊരു കുഴപ്പവും കണ്ടെത്താനായില്ല. പിന്നെ എന്തുകൊണ്ടാണ് അത് പലപ്പോഴും പ്രകാശിക്കാതിരുന്നത് എന്നത് വിഷ്ണുദത്തൻ്റെ ധാരണകൾക്ക് അതീതമായിരുന്നു. യക്ഷി എന്നത് വെറും കൺകെട്ട് വിദ്യയായിരുന്നു എന്ന് സമാധാനിച്ചാൽ ടോർച്ചിൻ്റെ കാര്യം എന്താണെന്ന് കരുതാം. അത് തൻ്റെ കൈവശമിരുന്ന ഒരു ഉപകരണം, തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിപ്പിക്കാൻ കഴിയുമായിരുന്നത്. ഇപ്പോഴും അത് പ്രവർത്തിക്കുന്നു. പക്ഷേ ആ നേരത്തെ ടോർച്ചിന് എന്താണ് സംഭവിച്ചത്? ഉത്തരം കിട്ടാൻ ഏറെ ബുദ്ധിമുട്ടുന്നു. ചിലപ്പോൾ അത് പ്രവർത്തിക്കാതിരുന്നതിന് കാരണം താൻ തന്നെയായിരിക്കുമോ? ആ സമയത്തെ വെപ്രാളത്തിൽ സ്വിച്ച് അമർത്തിയത് തെറ്റായിരുന്നിരിക്കാം. അതാവാനേ തരമുള്ളൂ. അങ്ങനെ ചിന്തിച്ചെങ്കിലും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ മനസ്സ് അനുവദിക്കുന്നില്ല. തനിക്കിനിയും അറിയാത്തതായി ഏറെയധികം രഹസ്യങ്ങൾ ഈ ചുറ്റുവട്ടത്തിലുണ്ടായിരിക്കാം. പ്രപഞ്ചം തന്നെ സങ്കീർണതകളുടെ കലവറയല്ലേ? തനിക്കതിൽ എന്തുമാത്രം അറിവുണ്ട്? ഈ മനയിൽ എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ടാവണം. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ സംഭവങ്ങളായിരുന്നല്ലോ ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ അരങ്ങേറിയത്. കഥകളിൽ വായിച്ചിട്ടുള്ളതുപോലെ പാതിരാത്രിയിൽ ഒരു സ്ത്രീരൂപം കടന്നു വരുന്നു, തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, പിന്നെ മായ പോലെ മറഞ്ഞു പോകുന്നു. വേലു പറഞ്ഞതുപോലെ വന്നത് യക്ഷിയായിരിക്കുമോ? അതോ യക്ഷി ഒരു മനുഷ്യ സ്ത്രീയായിരിക്കുമോ? ആണെന്നോ അതോ അല്ലെന്നോ വിഷ്ണുവിന് സ്ഥിരീകരിക്കാനായില്ല. തനിക്ക് എന്തൊക്കെയോ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നു. ഭാവനാലോകത്തിലൂടെ ഏറെ ദൂരം സഞ്ചരിക്കുന്നു. അതിനെല്ലാം യാഥാർത്ഥ്യത്തിൻ്റെ നിറം നൽകി പെരുപ്പിച്ച് വലുതാക്കുകയാണെന്ന് അയാൾക്ക് തോന്നി. തൻ്റെ അറിവുകൾക്കപ്പുറമാണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് വിഷ്ണുവിന് തോന്നി. എല്ലാം വെറും ധാരണകളായിരുന്നുവെന്ന് വിശ്വസിക്കാൻ കഴിയുന്നുമില്ല.
കാരണം താൻ കണ്ടതും അനുഭവിച്ചതുമെല്ലാം സത്യമല്ലായിരുന്നുവെന്ന് കരുതുന്നതെങ്ങനെ? ഒരു തീരുമാനത്തിലും ഉറച്ചു നിൽക്കാൻ കഴിയാതെ ഉഴറുന്ന മനസ്സുമായി നിദ്രയുടെ താരാട്ടിന് കാതോർത്തു. യാമിനികളിൽ നിന്ന് പൊഴിഞ്ഞു വീണ നിർജീവ ശൽക്കങ്ങളുടെ മർമ്മരങ്ങളിലെ ഏതോ ഒരു ഇടവേളയിൽ അയാൾ മയക്കത്തിലേക്ക് വഴുതി വീണു. വേലു വന്ന് വിളിച്ചത് കേട്ടാണ് വിഷ്ണുദത്തൻ ഉണർന്നത്. നേരം ഏറെ പുലർന്നിരിക്കുന്നു. താൻ വളരെയധികം ഉറങ്ങിയെന്ന് അയാൾക്ക് തോന്നി. വേലുവിൻ്റെ മുഖത്ത് എന്തോ അന്വേഷിക്കുന്ന ഭാവമുണ്ടായിരുന്നു. മുഖം ചുളിച്ചുള്ള അയാളുടെ നോട്ടം അത് വ്യക്തമാക്കിയിരുന്നു. ഒന്നും വേലുവിനോട് വെളിപ്പെടുത്താൻ തോന്നിയില്ല. മാത്രമല്ല, കഴിഞ്ഞ സംഭവങ്ങൾ അറിയിക്കുന്നതിൽ അപാകത ഉള്ളതുപോലെ തോന്നി. ഇതിൻ്റെയെല്ലാം നിജസ്ഥിതി അറിഞ്ഞതിന് ശേഷം മറ്റുള്ളവരെ അറിയിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അല്ലായെങ്കിൽ ഇതിൻ്റെയെല്ലാം വിശദീകരണങ്ങൾ താൻ തന്നെ നൽകേണ്ടതായി വരും. ആയതിനാൽ തൽക്കാലം മൗനമാണ് ഉചിതം. കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കുന്നതിന് വേലു സഹായിച്ചതിനാൽ പ്രഭാതകർമ്മങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. തണുത്ത ജലത്തിൽ നന്നായി കുളിച്ചെത്തിയപ്പോഴേക്കും വേലു ചായ തയ്യാറാക്കിയിരുന്നു. നല്ല ഔഷധ ഗുണമുള്ള ജലമായിരുന്നു കിണറ്റിലേതെന്ന് തോന്നി. കുളിച്ചതോടെ എല്ലാ ക്ഷീണവും അകന്ന് നല്ല ഉന്മേഷം കൈവന്നിരിക്കുന്നു. ചെറിയ ചവർപ്പോടെ വെറും ചായ മുത്തിക്കുടിക്കുമ്പോൾ വേലു അറിയിച്ചു, ഞാൻ നാളെ പാല് കൊണ്ടുവരാം. കൗസുവിൻ്റെ അവിടെ പാല് കച്ചവടമുണ്ട്. നാളെ മുതൽ നാഴി പാലേൽപ്പിക്കാം. വേണ്ടെന്ന് പറഞ്ഞില്ല. വേലുവിൻ്റെ ആഗ്രഹമല്ലേ, പാൽ ചായ കുടിക്കുന്നതാണ് തനിക്കുമിഷ്ടം. എന്നാലും എൻ്റെ സാറേ, ഞാനിന്നലെ ഒരു പോളെ കണ്ണടച്ചിട്ടില്ല. എന്താണ് വേലു പറഞ്ഞു വരുന്നതെന്നറിയാൻ അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. വേലു സങ്കടത്തോടെ തുടർന്നു, രാത്രി മുഴുവനും സാർ ഈ മനയിൽ ഒറ്റക്കായിരുന്നല്ലോ. രാവിലെ വന്ന് സാറിനെ കണ്ടപ്പോളാ സമാധാനിച്ച്. പാവം മനുഷ്യൻ, അപരിചിതനായ ഒരാൾക്ക് വേണ്ടി മനോവിഷമം അനുഭവിക്കുന്നു. സ്വന്തം കാര്യങ്ങളെക്കാൾ കൂടുതലായി അന്യരുടെ പ്രശ്നങ്ങൾ വലുതായി കാണുന്നവരുണ്ടോ? ഗ്രാമത്തിൻ്റെ നിഷ്കളങ്കത പൂർണ്ണമായും ഉൾക്കൊണ്ട നിസ്വാർത്ഥനായ മനുഷ്യൻ. ഇന്നലെ രാത്രിയിൽ കുഴപ്പം വല്ലതും ഉണ്ടായോ സാറേ? വല്ല യക്ഷിയോ പിശാചിനെയോ കണ്ടോ? പൊടുന്നനെയുള്ള വേലുവിൻ്റെ ചോദ്യം തെല്ലാം അമ്പരപ്പിക്കാതിരുന്നില്ല. എന്തു മറുപടിയാണ് പറയേണ്ടതെന്ന് ഒരു നിമിഷം ചിന്തിച്ചു. ഇന്നലെ രാത്രിയിൽ എന്തെങ്കിലും അനർത്ഥം നടന്നിരിക്കും എന്ന് തന്നെയാണ് അയാളുടെ വിശ്വാസം. അയാൾ അങ്ങനെ കരുതണമെങ്കിൽ അത്തരത്തിലേതോ ഒരു അനുഭവം ഉണ്ടായിരിക്കണം. അതായിരിക്കാം വേലു ഇങ്ങനെ ചോദിക്കാൻ കാരണം. വേലുവിൻ്റെ അനുഭവങ്ങൾ എന്താണെന്നുള്ള ആഗ്രഹത്തോടെ അയാളുടെ ചോദ്യത്തിന് മറുപടി എന്നോണം പറഞ്ഞു, പ്രശ്നമൊന്നും ഉണ്ടായില്ല, എങ്കിലും വലിയൊരു വിശേഷമുണ്ടായി. ഇത്രയും ശാന്തമായി സുഖമായി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ രാത്രിയിൽ ഉറക്കം അത്രയ്ക്ക് സ്വസ്ഥതയോടായിരുന്നു. പറഞ്ഞതിൻ്റെ പൊരുൾ അയാൾക്ക് പൂർണ്ണമായി ഗ്രഹിക്കാൻ കഴിഞ്ഞെന്ന് തോന്നിയില്ല. കൂടുതൽ വിശദീകരണം നൽകാൻ വേലുവിൻ്റെ മൗനം അനുവദിച്ചില്ല. ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷവും വേലു നിസ്സംഗഭാവം തുടർന്നതിനാൽ ചോദിച്ചു, ഇങ്ങനെ ചോദിക്കാൻ വേലുവിന് എന്തെങ്കിലും കാരണമുണ്ടായിരുന്നോ?
അത്തരത്തിലെന്തെങ്കിലും ഈ മനയിലുള്ളതായി വേലുവിനെ അറിയാമോ? അയാളുടെ മുഖത്ത് ദർശിച്ച മാനസിക സംഘടനം എന്തോ അയാൾ പറയാൻ ശ്രമിക്കുന്നത് പോലെ തോന്നിച്ചു. അയാളുടെ ചിന്തയ്ക്ക് തടസ്സം നിൽക്കണ്ടെന്ന് കരുതി വിഷ്ണു തൻ്റെ വിചാരധാരകളുടെ സ്വസ്ഥഗമനത്തിന് അനുമതി നൽകി കുറച്ചു സമയം സഞ്ചരിച്ചു. തൻ്റെ ചിന്താഗതികൾ ശരിയാവാനേ തരമുള്ളൂ. ഈ മനയിൽ ഏതോ നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ നാട്ടിൽ വേലുവിനെ പോലെ പലർക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാമായിരിക്കണം. ഈ വിവരങ്ങളെല്ലാം ഉടൻ തന്നെ ശേഖരിക്കണം. വേലുവിൻ്റെ നെറ്റിയിലെ ചുളിവുകൾ ശ്രദ്ധിച്ചു നിൽക്കവേ അയാൾ പറഞ്ഞു, സാറ് വിശ്വസിക്കുകയോ ഇല്ലെന്ന് അറിഞ്ഞൂടാ, പക്ഷേ ഇവിടെ രാത്രിയിൽ യക്ഷിയുടെ ശല്യമുണ്ട്. ദീർഘമായി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് വേലു തുടർന്നു. ഒരു ദിവസം നീലിപ്പലയുടെ ക്രാത്തൻ പയ്യൻ വിളറിച്ചത്ത് കിടന്നത് ഈ നടയിലാ. ഞാനും കണ്ടതാ. ആ ദൃശ്യം ഓർമ്മയിൽ വന്നതിനാലാവണം വേലുവിൻ്റെ മുഖം അല്പനേരത്തേക്ക് വിളറി. അതുകൊണ്ട് സാറ് ശരിക്കും സൂക്ഷിക്കണം. വേലുവിൻ്റെ ശബ്ദത്തിന് മുന്നറിയിപ്പിൻ്റെ ധ്വനിയുണ്ടായിരുന്നു. താൻ ഉദ്ദേശിച്ചതുപോലെ ഇവിടെ എന്തോ ഉണ്ട്. അത് യക്ഷിയോ മറ്റെന്തെങ്കിലുമോ ആവാം. മറ്റുള്ളവർക്കെല്ലാം ഭയമുളവാക്കുന്ന വാർത്തയായിരുന്നു അതെങ്കിലും തനിക്കൊന്നും തോന്നിയില്ല. ഏതിൻ്റെയും അവസാനം മരണമായിരിക്കുമല്ലോ. അതിൽ കൂടുതൽ ഒന്നും വരാനില്ലല്ലോ. കാവൽപ്പുരയുടെ മുറ്റം വൃത്തിയാക്കിക്കൊണ്ടിരുന്ന വേലുവിനെ ഒരു നിമിഷം ശ്രദ്ധിച്ചു. എന്തായിരിക്കും ഇയാളുടെ ഭാവം? ഇവിടെ തന്നെ തൻ്റെ കൂടെ നിന്ന് നിൽക്കാനാണോ ഉദ്ദേശിക്കുന്നത്? വേലുവിന് സ്വന്തക്കാരായി ആരുമില്ല എന്ന് ഇന്നലെ പറഞ്ഞതോർക്കുന്നു. ഇയാൾക്ക് വേറെ ജോലിയൊന്നുമില്ലായിരിക്കുമെന്ന് ഈ പ്രവൃത്തിയിൽ നിന്ന് ഊഹിക്കാം. തൻ്റെ കൂടെ നിൽക്കാനാണ് ഭാവമെങ്കിൽ സംഗതി കുഴഞ്ഞത് തന്നെയെന്ന് വിഷ്ണുദത്തന് തോന്നി. ചാഞ്ഞിരിക്കുന്നവൻ്റെ കുറുക്കിന് കടിച്ചു തൂങ്ങുന്നു എന്ന് കേട്ടിട്ടേയുള്ളൂ. ഇതതുപോലെ തന്നെ ആകും. തനിക്ക് തന്നെ ഏറെ ബുദ്ധിമുട്ടിയേ ഇവിടെ കഴിയാനാകൂ. ഈ ആറുമാസത്തെ വരുമാനത്തെ ആശ്രയിച്ച് ഏറെ കണക്കുകൂട്ടലുകളുണ്ട്, ചില സ്വപ്നങ്ങളുണ്ട്. വീണ്ടും എക്സ്ചേഞ്ചിൽ നിന്നും ഈ ജോലി നീട്ടിക്കിട്ടുമോ എന്നറിയില്ല. സാധാരണ സർക്കാർ ജോലിയല്ലാത്തതിനാൽ സ്ഥിരം വരുമാനമില്ലല്ലോ. താൽക്കാലിക നിയമനത്തിന് എന്തായുസാണുള്ളത്? പക്ഷേ ഇവിടുത്തെ സാഹചര്യങ്ങൾ ഒന്നിണങ്ങുന്നതുവരെ തനിക്ക് വേലുവിൻ്റെ സഹായം ആവശ്യമാണെന്ന് തോന്നി. മറ്റു സാധ്യതകളൊന്നുമില്ലാത്തതിനാൽ തന്നാൽ കഴിയുന്ന എന്തെങ്കിലും അയാൾക്ക് ചെയ്താൽ മതിയെന്ന് തീരുമാനിച്ചു. ഇതിനകം തന്നെ വേലു ഭക്ഷണം പാചകം ചെയ്യാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. വീണ്ടും വേലുവിൻ്റെ വാക്ക് മനസ്സിലോടിയെത്തി. സാറ് സൂക്ഷിക്കണം. ഇതിലൂടെ അയാൾ എന്താണ് അർത്ഥമാക്കുന്നത്? തനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്നാണോ? ഏതായാലും ഇതുവരെ എത്തിപ്പെട്ടു.
ഇനി അങ്ങോട്ട് എവിടെ വരെ എത്തുമെന്ന് നോക്കാം. വേലു ഭക്ഷണം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. സമയം കളയാൻ മറ്റു മാർഗമൊന്നും കാണാത്തതിനാൽ വെറുതെ മനയുടെ മുന്നിലൂടെ നടന്നു. മനയ്ക്കകത്തെല്ലാം ഒന്ന് കയറി നോക്കണമെന്ന് തോന്നിയത് അപ്പോഴാണ്. കാവൽപ്പുരയ്ക്കകത്തു നിന്നും താക്കോൽ കൂട്ടമെടുത്ത് മനയുടെ പടിപ്പുരയിൽ നിന്നും അകത്തേക്ക് നടന്നു. പഴമയുടെ ഗന്ധം പടർന്നു കിടന്ന തിരുമുറ്റത്തുകൂടി മുന്നോട്ട് നടക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി തോന്നി. മനസ്സിൽ ഇതിനകം കോറിയിട്ടിരുന്ന മനയുടെ രേഖാചിത്രങ്ങൾ കൂടുതൽ മികവോടെ തെളിഞ്ഞു നിന്നു. എന്നാൽ വിഷ്ണുദത്തന്റെ എല്ലാ ധാരണകളും സങ്കല്പങ്ങളും അപ്പാടെ തകർന്നു വീഴുന്ന നിമിഷങ്ങൾ അയാളെ കാത്തിരിക്കുകയായിരുന്നുവെന്ന് അറിഞ്ഞിരുന്നില്ല.